എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ജങ്ക് ഫുഡ്സ് കഴിച്ചാലുണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ചും ജങ്ക് ഫുഡ്സിന് പകരമായി എന്തൊക്കെ ഫുഡുകൾ കഴിക്കാം എന്നതുമാണ്. ജങ്ക് ഫുഡ്സ് എന്താണ് എന്നാണ് ആദ്യം ഞാൻ പറയുന്നത്. ജങ്ക് ഫുഡ്സ് എന്ന് പറഞ്ഞാൽ കലോറി കൂടുതലുള്ളതും എന്നാൽ വിറ്റാമിനുകൾ, ധാതുക്കൾ, നാരുകൾ തുടങ്ങിയ അവശ്യ പോഷകങ്ങൾ കുറവുള്ളതുമായ ഭക്ഷണങ്ങളെയാണ് നമ്മൾ ജങ്ക് ഫുഡ്സ് എന്ന് പറയുന്നത്. ഈ ഭക്ഷണങ്ങളിൽ പലപ്പോഴും പഞ്ചസാര, അനാരോഗ്യകരമായ കൊഴുപ്പ്, ഉപ്പ് എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് അമിതമായി കഴിക്കുമ്പോൾ അവയെ രുചികരവും എന്നാൽ അനാരോഗ്യകരവുമാക്കുന്നു. സാധാരണ ഉദാഹരണങ്ങൾ ചിപ്സ്, മിഠായി, സോഡ, ഫാസ്റ്റ് ഫുഡ്, പാക്ക് ചെയ്ത ഫുഡുകൾ, ലഘുഭക്ഷണങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ജങ്ക് ഫുഡ് പെട്ടെന്ന് കഴിക്കുമ്പോൾ ഊർജം, നമ്മുടെ ശരീരത്തിന് ഊർജം നൽകുമെങ്കിലും അതിൻ്റെ അമിതമായ ഉപഭോഗം പൊണ്ണത്തടി, ഹൃദയാരോഗ്യം, പ്രമേഹം എന്നിവയ്ക്ക് കാരണമാകുന്നു. അടുത്തത് ഞാൻ പറയുന്നത് ജങ്ക് ഫുഡ്സ് കഴിച്ചാലുണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ചാണ്. ആദ്യത്തേതാണ് അമിതവണ്ണം എന്ന് പറയുന്നത്. ജങ്ക് ഫുഡ് ഏറ്റവും സാധാരണവും പ്രകടവുമായ ഫലങ്ങളിലൊന്നാണ് ഒരു വ്യക്തിയിൽ പൊണ്ണത്തടി വർദ്ധിക്കുക എന്ന് പറയുന്നത്. ജങ്ക് ഫുഡുകളിൽ പഞ്ചസാര, കലോറി, കൊഴുപ്പ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിന് ഒരു പ്രധാന ഘടകമാണ്. കൂടാതെ പ്രമേഹം, സന്ധിവേദന, വിവിധ ഹൃദയരോഗങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് പൊണ്ണത്തടി ഒരു തുടക്കമാണ്. അടുത്തതെന്ന് പറയുന്നത് പഠന ഓർമ്മ പ്രശ്നങ്ങളാണ്. പഞ്ചസാരയും കൊഴുപ്പും കൂടുതലായി കഴിക്കുന്നത് പഠനത്തിനും ഓർമ്മശക്തിക്കും സഹായിക്കുന്ന തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നു. വളരുന്ന കുട്ടികളിൽ അവരുടെ പഠനം ഏറ്റവും ഉയർന്ന നിലയിലായിരിക്കുമ്പോൾ ഈ പ്രതിഭാസം പ്രത്യേകിച്ച് കാണപ്പെടുന്നു. ജങ്ക് ഫുഡ് ഉപഭോഗം വൈജ്ഞാനിക പരിശോധനാ ഫലങ്ങൾ മോശമാകുന്നതായി American Journal of Clinical Nutrition പ്രസിദ്ധീകരിച്ച ഒരു പഠനവും ഇതിനെ കൂടുതലായിട്ട് പിന്തുണയ്ക്കുന്നുണ്ട്. തലച്ചോറിലെ ഹിപ്പോ ക്യാമ്പസ് മേഖലയിൽ പെട്ടെന്ന് വീക്കം സംഭവിക്കുന്നതായി ഫലങ്ങൾ കാണിക്കുന്നു. ഇത് നിങ്ങളുടെ ഓർമ്മയ്ക്കും തിരിച്ചറിയലിനും കാരണമാകുന്നു. അടുത്തത് വിശപ്പും ദഹനക്കുറവുമാണ്. ജങ്ക് ഫുഡിൻ്റെ ഒരു ദോഷഫലമാണ് അമിതമായി ഭക്ഷണം കഴിക്കുന്നത്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ അളവിലെ ഏറ്റക്കുറച്ചിലുകൾ കാരണം ഒരാൾക്ക് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ഭക്ഷണം കഴിക്കേണ്ടി വന്നേക്കാം. ഇത് തലച്ചോറിന് സാധാരണ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഭക്ഷണം ആവശ്യമായി വരാൻ കാരണമാകുന്നു. കൂടാതെ അത്തരം ഭക്ഷണങ്ങളുടെ ദഹനത്തിൽ പ്രശ്നങ്ങളുമുണ്ട്. ഇത് ജങ്ക് ഫുഡ് ഉപഭോഗത്തിൻ്റെ ദോഷകരമായ ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നു. അടുത്തതായിട്ട് വിഷാദത്തിലേക്ക് നയിക്കുന്ന മാനസിക ആഘാതമാണ്. ജങ്ക് ഫുഡുകളുടെ അമിത ഉപഭോഗം നിങ്ങളുടെ തലച്ചോറിൻ്റെ രാസഘടനയെ മാറ്റുന്നു. ഈ മാറ്റം നിങ്ങളുടെ ശരീരത്തെ അത്തരം ജങ്ക് ഫുഡ് സ്റ്റഫുകളെ കൂടുതൽ ആശ്രയിക്കാൻ പ്രേരിപ്പിക്കുകയും അവയ്ക്കുള്ള ആഗ്രഹം അല്ലെങ്കിൽ അത് കഴിക്കാനുള്ള ആഗ്രഹം കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ഒരു ആസക്തി പോലെയാണ്. ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് ഒരു ബിങ്കോ കഴിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ലെയ്സ്, അല്ലെങ്കിൽ കുർക്കുറെ, അങ്ങനെയുള്ള ഒരു പാക്കറ്റ് ഫുഡ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ അത് വീണ്ടും വീണ്ടും വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കും, അല്ലേ? അതുപോലെ തന്നെ ഈ ആളുകൾ പിൻവലിക്കൽ ലക്ഷണങ്ങളിലൂടെ കടന്നു പോവുകയും വിഷാദത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ഇത് ശരീരത്തിൽ ഹോർമോൺ അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമാവുകയും ആ ജങ്ക് ഫുഡുകൾ കൂടുതൽ കഴിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അടുത്തതെന്ന് പറയുന്നത് അപര്യാപ്തമായ വളർച്ചയും വികാസവുമാണ്. ആരോഗ്യമുള്ള ശരീരത്തിന് വളർച്ചയും വികാസവും അത്യാവശ്യമായ പോഷകങ്ങൾ ആവശ്യമാണ്. ജങ്ക് ഫുഡിൻ്റെ ദോഷഫലങ്ങൾ പ്രകടമാണെങ്കിലും അവയ്ക്ക് അടിസ്ഥാന പോഷകാഹാരക്കുറവും ഉണ്ട്. പോഷകാഹാരക്കുറവിനൊപ്പം ഈ അനാരോഗ്യകരമായ ശീലങ്ങൾ തലച്ചോറിനെയും ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നു. സംസ്കരിച്ച ഭക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതിൽ ആരോഗ്യ പോഷകാഹാരം അമിതമായി കഴിക്കാൻ ശുപാർശ ചെയ്യുന്നില്ല. അടുത്തത് ഞാൻ പറയുന്നത് ജങ്ക് ഫുഡ് നിങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്നത് എന്തുകൊണ്ട് എന്നുള്ളതാണ്. പോഷകങ്ങളുടെ അഭാവവും അനാരോഗ്യകരമായ ചേരുവകളുടെ ഉയർന്ന അളവും കാരണം ജങ്ക് ഫുഡ് ആരോഗ്യത്തിന് ഹാനികരമാണ്. ഈ ഭക്ഷണത്തിൽ പലപ്പോഴും ട്രാൻസ് ഫാറ്റ്, പൂരിത കൊഴുപ്പ്, ശുദ്ധീകരിച്ച പഞ്ചസാര, അമിതമായ ഉപ്പ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. പതിവായി കഴിക്കുന്നത് പൊണ്ണത്തടി, ടൈപ്പ് 2 പ്രമേഹം, ഹൃദ്രോഗം, ഉയർന്ന രക്തസമ്മർദ്ദം എന്നിവയ്ക്ക് കാരണമാകും. ജങ്ക് ഫുഡിൽ വിറ്റാമിനുകൾ, ധാതുക്കൾ, നാരുകൾ തുടങ്ങിയ അവശ്യ പോഷകങ്ങളുടെ അഭാവം ശരീരത്തിന് മൊത്തത്തിലുള്ള ക്ഷേമത്തിന് ആവശ്യമായ ഘടകങ്ങൾ നഷ്ടപ്പെടാൻ കാരണമാകുന്നു. കാരണം ഇത് ആരോഗ്യകരമായ ജീവിതശൈലി നിലനിർത്തുന്നതിനും ജങ്ക് ഫുഡ് കഴിക്കുന്നത് കുറയ്ക്കുന്നത് നിർണായകമാണ്. ജങ്ക് ഫുഡിന് പകരം എന്തൊക്കെ ഫുഡുകൾ കഴിക്കാം എന്നതാണ് അടുത്തതായിട്ട് ഞാൻ പറയുന്നത്. സ്വാഭാവിക മധുരവും അവശ്യ പോഷകങ്ങളും ലഭിക്കാൻ ചിപ്സും മിഠായികളും കഴിക്കുന്നതിന് പകരം അത് മാറ്റിയിട്ട് പഴങ്ങൾ കഴിക്കുക. ആപ്പിൾ, ബെറികൾ അല്ലെങ്കിൽ ക്യാരറ്റ് പോലുള്ള പുതിയ പഴങ്ങൾ ഉപയോഗിക്കുക. സ്വാഭാവികവും മധുരവും അവശ്യ പോഷകങ്ങളും ലഭിക്കാൻ ചിപ്സും മിഠായികളും മാറ്റി ആപ്പിൾ, ബെറികൾ അല്ലെങ്കിൽ ക്യാരറ്റ് പോലുള്ള പുതിയ പഴങ്ങൾ ഉപയോഗിക്കുക. അടുത്തതെന്ന് പറയുന്നത് പ്രോട്ടീനും ആരോഗ്യകരമായ കൊഴുപ്പും അടങ്ങിയ ലഘുഭക്ഷണങ്ങൾ ഓപ്ഷനുകളായി അതിന് പകരമായിട്ട് ബദാം, വാൾനട്ട്, സൂര്യകാന്തി വിത്തുകൾ അല്ലെങ്കിൽ മത്തങ്ങ വിത്തുകൾ എന്നിവ തിരഞ്ഞെടുക്കുക. അടുത്തതായിട്ട് ചിപ്സിന് പകരമായിട്ട് കുറഞ്ഞ കലോറിയും നാരുകളാലും സമ്പുഷ്ടമായ പോപ്കോൺ അമിതമായ വെണ്ണയോ ഉപ്പോ ചേർക്കാതെ തിരഞ്ഞെടുക്കുക. അടുത്തതായിട്ട് ഞാൻ പറയുന്നത് പോഷക സമൃദ്ധമായ ഒരു മധുര പലഹാരമായോ ലഘുഭക്ഷണമായോ പുതിയ പഴങ്ങൾ തേൻ അല്ലെങ്കിൽ ഗ്രാനോള എന്നിവയ്ക്കൊപ്പം പ്ലെയിൻ ഗ്രീക്ക് തൈര് ആസ്വദിക്കും. അടുത്തത് സമീകൃത ലഘുഭക്ഷണ ഓപ്ഷനായി ഹമ്മസ് അല്ലെങ്കിൽ കൊഴുപ്പ് കുറഞ്ഞ ചീസുമായി ഹോൾ ഗ്രെയിൻ ക്രാക്കറുകൾ ജോഡിയാക്കുക. രുചികരവും പോഷക സമൃദ്ധവുമായ പാനീയത്തിനായി പുതിയ പഴങ്ങൾ, പച്ചക്കറികൾ, തൈര് അല്ലെങ്കിൽ പാൽ എന്നിവ ചേർത്ത് കുടിക്കുക. മധുരക്കിഴങ്ങ്, കാലെ അല്ലെങ്കിൽ കുമ്പളങ്ങ എന്നിവ ഉപയോഗിച്ച് വീട്ടിൽ തന്നെ ബേക്ക് ചെയ്ത ചിപ്സ് തയ്യാറാക്കി ക്രിസ്പിയും എന്നാൽ ആരോഗ്യകരവുമായ ഒരു ട്രീറ്റ് ഉണ്ടാക്കും. മധുര പലഹാരങ്ങളുടെ ആസക്തി തൃപ്തിപ്പെടുത്തുന്നതിനുള്ള ആരോഗ്യകരമായ മാർഗത്തിനായി പാലുകൊണ്ടുണ്ടാക്കുന്ന ചോക്ലേറ്റ് കുറഞ്ഞത് 70% കൊക്കോ ഉപയോഗിക്കുക. നമ്മുടെ ആരോഗ്യമാണ് നമുക്ക് ഏറ്റവും വലിയ സമ്പത്ത്. അതുകൊണ്ട് കഴിവതും ജങ്ക് ഫുഡ്സ് ഒഴിവാക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.